പൈസ മേടിച്ചില്ല.
മേടിച്ചിട്ടില്ല.
അവള് രണ്ട് കാറ് കൊണ്ടുവന്ന്, പഴയ ഒരെണ്ണം.
രണ്ട് കാറൊന്നും ഒരു കാറ് ഞാൻ വാങ്ങിച്ചു.
ആ? ആന്നോ?
ഒരു.
താമസിക്കണ്ടേ?
താമസിക്കണം, എന്റെ കോടി കൊച്ചുങ്ങൾക്ക് താമസിക്കണം. എന്നെ എന്നെ അനാഥാലയത്തിൽ കൊണ്ട് അതിന് പ്രൂഫ് ഉണ്ടോ എനിക്ക്?
ഏത് അനാഥാലയം? ഇപ്പം അമ്മയെ ഉപദ്രവിച്ചിരിക്കുന്ന വീഡിയോ എടുത്തത് ഞാനാണ്. ഞാനിവിടെ ഫാമിലി സുഹൃത്താണ്. അപ്പം പലരും ചോദിക്കും വീഡിയോ എടുത്തപ്പം പ്രതികരിച്ചൂടായിരുന്നു. അപ്പോൾ അത്
എല്ലാവർക്കും നമസ്കാരം. മിക്കവാറും ഈ ഒരു സ്ത്രീകൾക്കൊരു പ്രിവിലേജ് എന്ന് പറയുന്ന സാധനം കൊടുത്തിട്ടുണ്ട്, സ്ത്രീകൾക്കൊരു മുൻഗണന. ഈ സാധനം കാരണം ഈ നാട് കുട്ടിച്ചോറാവും, ഉം, കുട്ടിച്ചോറാവും, ഉം, കുട്ടിച്ചോറും ബലിച്ചോറും ഒക്കെ ആവും മിക്കവാറും ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ. കാരണം സ്ത്രീകൾക്കൊരു മുൻഗണന, സ്ത്രീകളെ തൊട്ടാൽ പ്രശ്നം, സ്ത്രീകളെ ഉപദ്രവിച്ചാൽ പ്രശ്നം, സ്ത്രീകളെ എന്തെങ്കിലും പറഞ്ഞാൽ പ്രശ്നം, പുരുഷനാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും ഒരു പ്രശ്നമല്ല, പുരുഷനെ എന്ത് ചെയ്താലും പ്രശ്നമല്ല, പുരുഷനെ വെട്ടിക്കൊന്നാലും നോ പ്രോബ്സ്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലോട്ടാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കൊല്ലം ജില്ലയിൽ നടന്ന ഒരു സംഭവം, രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ മഞ്ജുമോളെ, നമ്മുടെ സ്ത്രീ സ്ത്രീകളുടെ വേറൊരു വെർഷൻ, അതായത് നമ്മളെ തെറിവിയുടെ വേറൊരു വെർഷനാണ് മഞ്ജുമോൾ ടു പോയിൻറ്റ് ഓ ആ വെർഷൻ. അപ്പോൾ രാവിലെ ഞാൻ മഞ്ജുമോളുടെ ഒരു വീഡിയോയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരു തിരുത്തുണ്ട്. മഞ്ജുമോളുടെ ഹസ്ബൻഡ് അല്ല ആ വീഡിയോ എടുത്തത്. മഞ്ജുമോളുടെ ഹസ്ബൻഡിന് പകരം എടുത്ത ഫാമിലി ഫ്രണ്ടാണ് ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇടപെടാത്തതും. അതുപോലെ തന്നെ അദ്ദേഹം ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ കളിയല്ല. ഈ മഞ്ജുമോളുടെ അഴിഞ്ഞാട്ടം, ഈ സ്ത്രീകൾക്കുള്ള പ്രിവിലേജ് എല്ലാം മിസ്യൂസ് ചെയ്തുകൊണ്ടുള്ള തെറിബീബിയുടെ മറ്റൊരു വെർഷനാണ് ഈ പറയുന്ന മഞ്ജുമോൾ. ഇവർക്ക് എന്തും ചെയ്യാം, ആരെ എന്തും പറയാം, ആരെ എന്തും ചെയ്യാം, നിയമത്തിന്റെ സഹായത്താൽ നമ്മളെ ഒരു പട്ടിയും ഒന്നും ചെയ്യത്തില്ല എന്നുള്ളൊരു ഒരു ഒരു ഇത് ആ ഒരു ഇത് വച്ചിട്ടാണ് ഇന്ന് സ്ത്രീകൾ ഇവിടെ ഇത്രയും മോശമായ രീതിയിൽ ആയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ പ്രിവിലേജ് എടുത്ത് മാറ്റുക മാറ്റുക. സ്ത്രീ പുരുഷൻ എന്നുള്ളൊരു വേർതിരിവ്, ഏത് ജെൻഡർ ആയാലും സ്ത്രീ പുരുഷൻ, അല്ല മെയില് ഫീമെയില് ട്രാൻസ്, അങ്ങനെ ഒരു ജെൻഡർ എന്ന് പറയുന്ന സാധനം വേർതിരിവില്ലാതെ ഈക്വലായിട്ട് കാണുന്ന ഒരു രീതിയിലുള്ള നിയമം. തെറ്റാര് ചെയ്ത് ആര് തെറ്റ് പറഞ്ഞ് അവനെ ശിക്ഷിക്കുക അല്ലെങ്കിൽ അവളെ ശിക്ഷിക്കുക, അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കണം നിയമം പോവേണ്ടത്. അല്ലാതെ സ്ത്രീകളെ കുറച്ച് ഇളവും പുരുഷന്മാർക്ക് കുറച്ചധികം ഇളവില്ലായ്മയും ഒക്കെ കൊടുത്ത് ഈ നാട് കുട്ടിച്ചോറാക്കുന്ന ഈ ഒരുമാതിരി ഊളപ്പരിപാടി നിർത്തുക. ഈ മഞ്ജുമോളെന്ന് പറയുന്ന സാധനം ലോകതന്തയില്ലായ്മയാണ് ചെയ്തത്. ഇവളെ സത്യം പറഞ്ഞാൽ മുക്കാലി കെട്ടി വെച്ച് ഇടിച്ച് ഏറി കയറണം. ഇവളെ ആ അമ്മയെ തള്ളിയിട്ട പോലെ അവളെ അടിച്ചടി അടിച്ചടിച്ചാണ് തറയിൽ എറിയേണ്ടത് അവളെ. ഏ അല്ലെങ്കിൽ അവളെ ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവളെ പോലത്തെ, ഇവളൊരു ടീച്ചറാണ്. ഇവള് ഈ സ്കൂളിലെ പിള്ളേരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണ്. പിള്ളേരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിള്ളേർ എന്ത് മാത്രം ടോർച്ചർ അനുഭവിക്കുന്നുണ്ടായിരിക്കുന്നു ഇവളെ പോലെ ഒരു ടീച്ചറാണ് അവളെ പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇവള് എന്താണ് കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ടത്? ഏഹ് പിന്നെ ഇവളുടെ മക്കളാ പൊടി മക്കളെ കൊണ്ട് തന്നെ ഈ അമ്മയെ തല്ലിക്കുന്നത്. ഇവളൊരു അമ്മയാണോ, ഒരു ടീച്ചറാണോ, ഒരു പെണ്ണാണോ, ഒരു എന്തെങ്കിലും ആണോ ഇവൾ? ഇവൾ മൃഗം, അതായത് വൈൽഡ് ആനിമലാണ്. കാട്ടിലെ മൃഗങ്ങൾക്കാണ് ക്രൂരത കൂടുതൽ. അതുപോലത്തെ ഒരു സ്വഭാവമാണ് ഇവള്. മനസ്സിലായ? ഇത്രയും വൃത്തികെട്ട മോശമായ ഒരു സ്ത്രീ, അതായത് ഈ തെറിവീവിയുടെ ടു പോയിന്റ് ഓ വെർഷൻ. ഏ അപ്പൊ നീ നിങ്ങൾ എന്ത് പറഞ്ഞാൽ തെറിവില്ലേ, അത് വെറും വേസ്റ്റ്, വെറും വധൂരിയാണത്. അതിന്റെ മറ്റൊരു വെർഷനാണിത്, മനസ്സിലായോ? അത് ഈ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ അടിക്കും. പക്ഷെ ജയ് കിടന്ന് വിളിക്കും, ആരെ മേലിൽ കൈ വയ്ക്കില്ല, അതിനുള്ള ധൈര്യം ചങ്കൂറ്റം അതിനില്ല. ഏഹ് പിന്നെ കിടന്ന് വിളിക്കും. സോഷ്യൽ മീഡിയയുടെ മീഡിയയിലൂടെ വെറും അപവാദം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുന്ന സാധനം അത് അതുപോട്ടെ, അതിന്റെ കാര്യം നമ്മളിവിടെ പിടിച്ചിടുന്നില്ല. പക്ഷെ ഈ സാധനം അങ്ങനെയല്ല. ഈ പ്രിവിലേജും കാര്യങ്ങളും മിസ്യൂസ് ചെയ്തുകൊണ്ട് ഇവിടെ കിടന്ന് കാണിക്കുന്ന അഴിഞ്ഞാട്ടങ്ങൾ വെറും തന്തയില്ലായ്മത്തരങ്ങളാണ്. അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഹസ്ബൻഡ് ഞാൻ പോങ്ങനാണോ എന്നുള്ള രീതിയിൽ. കാരണം സ്വന്തം അമ്മ അടിക്കുമ്പോൾ അവൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കും. എന്ത് തെളിവിന് വേണ്ടിയാലും എവിഡൻസിന് വേണ്ടിയാലും സ്വന്തം അമ്മ അടിക്കുമ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നു. ഏഹ് എനിക്കത് കണ്ടിട്ടൊരു എന്തോ പോലെ തോന്നി. അപ്പോൾ ഇത് കുറെ കാലം കൊണ്ട് നടക്കുന്ന സംഭവമാണിത്. ഇത് ഇന്നും ഇന്നലെയും വർഷങ്ങൾ, ഒരു വർഷം മുന്നേ നടന്ന മാത്രമല്ല, ഇത് ഡെയിലി നിരന്തരം നടന്നു വരുന്ന ഒരു സംഭവമാണ്. ആ അമ്മയെടുത്ത് ഇട്ട് അടിക്കുന്നതും സ്വന്തം ഭർത്താവിനെ ഉപദ്രവിക്കുന്നത്, ഏഹ് അവനെ ഇടിച്ച് നെയ്യ് വളർത്തി പഞ്ഞി പഞ്ഞിക്കിട്ട് വെച്ചിട്ടുണ്ട് സ്വന്തം ഭർത്താവിനെ. ഇതൊക്കെയാണ് അവസ്ഥ. ഇവക്ക് വട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഷോക്ക് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. വട്ടിനപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും. ഇതൊക്കെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവർക്ക് കൊടുത്തില്ലേ പ്രിവിലേജ്, അത് സ്ത്രീകൾക്ക് പ്രിവിലേജ് കൊടുത്ത എന്തിനാണ്? ഉം അതായത് ഈ പീഡനങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നതുകൊണ്ടായിരിക്കും അല്ലേ? അതുകൊണ്ട് സ്ത്രീയെ തൊട്ട് കഴിഞ്ഞാൽ കേസ് വേറെ ഭയങ്കര സീനിൽ പോകുന്നുള്ള രീതിയിലൊക്കെ പ്രതീക്ഷയായിരിക്കും കൊടുത്തത്. പക്ഷെ ഇത് കൊടുത്തതിന് ശേഷം ഇവിടെ വീടുകളിലിരിക്കുന്ന താടകൾ അങ്ങ് ഇറങ്ങി ഉം. ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കുറേ എണ്ണം താടകകൾ ഈ പ്രിവിലേജിനെ മിസ്യൂസ് ചെയ്യാൻ. മനസ്സിലായി? അതാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്തായാലും ഈ ഫാമിലി ഫ്രണ്ടായ വ്യക്തി, അതായത് ഈ വീഡിയോ എടുത്ത വ്യക്തി പറയുന്ന കുറച്ച് കാര്യമുണ്ട്. എനിക്ക് അതിലെന്തോ ഇപ്പോഴും ഒരു ഒരു എന്തോ ഒരു ഇതുണ്ട്. നമ്മളൊരു അമ്മയെ, ഒരു വയസ്സായ ഇത്രയും പ്രായമായ ഒരു അമ്മയെ ഇങ്ങനെ ഒരു എടുത്തിട്ട് ഒരാൾ അടിക്കുമ്പോൾ നമ്മളത് വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നു, ഒന്ന് തടയാം. പക്ഷെ അത് അങ്ങേര് തടഞ്ഞു കഴിഞ്ഞാൽ തെളിവില്ലാതെയാവും. ശരിയാണ്, അങ്ങേര് പറയുന്നതിലും കാര്യമുണ്ട്. പക്ഷേ എനിക്കെന്തോ ഞാനാണെങ്കിൽ തെളിവിനെ ഉപ ഉപരി അത് തടയാനേ ശ്രമിക്കത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുന്നത്. എന്തായാലും അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അമ്മയെ ഉപദ്രവിച്ചിരിക്കുന്ന വീഡിയോ എടുത്തത് ഞാനാണ്, ഞാനിവിടെ ഫാമിലി സുഹൃത്താണ്. അപ്പം പലരും ചോദിക്കും വീഡിയോ എടുത്തപ്പം പ്രതികരിച്ചുകൂടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഇവരുടെ ഭാഗത്ത് വരുന്ന ഈ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ക്രിമിനൽ മെൻറ്റാലിറ്റിയിലുള്ള പ്രവർത്തികൾ, അതിന് എവിഡൻസ് വേണം. നമ്മളിപ്പോൾ ഈ വിഷയം ഇത്രയും സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് അല്ലെങ്കിൽ പോലീസ് നടപടിയിലേക്ക് പോയത് ഇതിനകത്ത് കൃത്യമായ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ടായിട്ടാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും നടപടിയിലേക്ക് വരത്തില്ല. ഇതിപ്പോൾ ആദ്യത്തെ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരന്തരമായി ഈ സ്ത്രീ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ അതിനൊന്നും ഈ പറയുന്ന പോലെ നമുക്ക് ഐ വിറ്റ്നസ് എന്നല്ലാത്ത രീതിയിൽ എനിക്ക് പറയാനല്ലാതെ ഒരു എവിഡൻസ് ആയിട്ട് നമുക്ക് ഡിജിറ്റൽ എവിഡൻസ് പ്രൊഡ്യൂസ് ചെയ്യാനില്ലായിരുന്നു. അപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ വിഷയങ്ങളിൽ കൃത്യമായി ഞാനിവിടെ പ്രസൻറ്റ് അഡ്മിനിസ്ട്രേറ്റർ ഉണ്ടായിരുന്നുകൊണ്ടും ഈ വീഡിയോ നമ്മുടെ കയ്യിലുണ്ടായിരുന്നതാണ് ഇതിനകത്തൊരു നടപടിയിലേക്ക് പോകാൻ കാരണം.
എന്തായാലും അദ്ദേഹം പറയുന്നത് കറക്റ്റാണ്. ഈ വീഡിയോ ഇല്ലായിരുന്നെങ്കിൽ ഒന്നും നടക്കത്തില്ല. ഇതിപ്പോൾ ഒരു വർഷം മുന്നേ ഉള്ള വീഡിയോ എന്നൊക്കെ പറയുന്നുണ്ട്, അതിലൊന്നും വലിയ ഇതില്ലെന്നാണ് പറയുന്നത്. ഇത് തൊട്ട് അടുപ്പിച്ചുള്ള വീഡിയോ എന്നാണ് പറയുന്നത്.
അപ്പോഴേ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുക്കുകയും ഇത് വലിയ സീനാവുകയും ചെയ്തത്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരാളെ ഇങ്ങനെ എടുത്തിട്ട് അടിക്കുമ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാൻ കാണിച്ച മനസ്സിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ചിലപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെയും ചെയ്യും. ചിലപ്പോൾ വീഡിയോ തെളിവിന് വേണ്ടിയിട്ട് നമ്മൾ ഫോൺ എവിടെയെങ്കിലും ചാരിയെങ്കിലും ടക്കനെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടായാലും എന്തായാലും ഇവർ കാണുന്നുണ്ട് ആ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് തടയാൻ ശ്രമിക്കുമായിരുന്നു. പിന്നെ ഫാമിലി ഫ്രണ്ട് അതിനുള്ള ഒരു റെസ്ട്രിക്ഷൻസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എങ്കിലും ഞാൻ പേഴ്സണലി പറയാണ്, എനിക്ക് അങ്ങനെ കണ്ടുകൊണ്ട് നിന്നതിൽ എന്തോ ഒരു വിയോജിപ്പുണ്ട്. ഓക്കെ, എന്തായാലും ഇതിന് ഉപരി ഇവർ കേസും കാര്യങ്ങളൊക്കെ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പോലീസുകാർക്ക് ഇതിപ്പോ ഇങ്ങനത്തെ കേസുകളൊന്നും അവർക്ക് വിഷയമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ തെറിബേബിയുടെ കേസുകൾ കൊണ്ട് കൊടുത്തിട്ടും അവർക്ക് വയ്യ, ആ ഒന്ന് ഉപദേശിച്ച് നന്നാക്കാം, ഒന്ന് ഉപദേശിച്ച് വിടാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവർ. അവർക്കതൊന്നും ഇപ്പോൾ ഒരു പുത്തരിയല്ലേ. ഏഹ് അതുകൊണ്ടാണ് ഈ തെറി ബേബിയൊക്കെ ഇപ്പോഴും വിലസി കിടക്കുന്നത്. പിന്നെ സ്ത്രീ, ആ privilege was take down. Okay, അപ്പോൾ പോലീസുകാർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
സംഭവം ഇത് ഏകദേശം ഒരു വർഷത്തിനിടയ്ക്ക് ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരുടെ മോൻ്റെ വൈഫാണ്. അവർ അവർ ബോംബെ സെറ്റിൽഡായിരുന്നു. അവർ രണ്ടാമത് ഇയാൾ കല്യാണം കഴിച്ചതാണ്. ഈ അമ്മയുമായിട്ട് ഈ സ്ത്രീ പലപ്പോഴും വഴക്കുണ്ടാവാറുണ്ട്. വഴക്കുണ്ടാവാറുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ നമ്മൾ ഇടപെടും, അത് സോൾവ് ചെയ്ത് വിടും. പക്ഷേ ഇന്നലെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇന്നലെ ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്നും പറഞ്ഞിട്ട് അവരുടെ അമ്മയുടെ കൈയും കാലുമൊക്കെ മുറിവുണ്ടായി, ഈ വിഷയം ഉണ്ടായി, ഇവിടെ പരാതി വന്നു. സ്ഥിരമായിട്ടുള്ള നമ്മുടെ ശ്രദ്ധയിൽ ഒരു വർഷത്തിനിടയ്ക്ക് ഏകദേശം നാല് പ്രാവശ്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഇടപെട്ട് പലപ്പോഴും സോൾവ് ചെയ്ത് പിന്നീട് കുറച്ച് നാൾ വിഷയങ്ങളൊന്നും ഉണ്ടാവാതെ ഇരുന്നിട്ടുണ്ട്.
മക്കൾ മഞ്ജുമോളെ പോട്ടെ, ഇനി ഇതൊന്നും ആവർത്തിക്കല്ലേ, തലയൊക്കെ തടവി ഇനി ഇതൊന്നും ആവർത്തിക്കല്ലേ കേട്ടോ, ഇങ്ങനെ ആവർത്തിക്കല്ലേ, ഏഹ് ഇങ്ങനെ കുരുത്തക്കേടുകൾ കാണിക്കല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ അവർ ഇതൊക്കെയാണ് അവസ്ഥ. കഷ്ടം അല്ലേ, കഷ്ടമല്ലാതെ എന്ത് പറയാ. എന്തായാലും ഈ അമ്മയെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി ഈ പറട്ടച്ചി, ഈ മഞ്ജുമോൾ മഞ്ജുമോൾ പരത്തേണ്ടാണ് അവളെ നേരം കാലം. സ്ത്രീകള് അപവാദങ്ങള്, അവൾ ആ അമ്മയെ ഇറക്കി വിട്ടൊരു വീഡിയോ നമുക്ക് കാണാം.
മഞ്ജു, കഥ തുറക്ക്, അവർക്ക് താമസിക്കണം, അവരുടെ വീടല്ലേ താമസിക്കണ്ടേ?
ഞങ്ങൾക്ക് താമസിക്കണം, എന്റെ കോടി കൊച്ചുങ്ങൾക്ക് താമസിക്കണം. എന്നെ എന്നെ അനാഥാലയത്തിൽ കൊണ്ട് അതിന് പ്രൂഫ് ഉണ്ടോ എനിക്ക്?
ഏത് അനാഥാലയം? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ രാത്രിയിൽ എട്ടരയ്ക്ക്
ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നിട്ടുണ്ട് അനാഥാലയത്തില്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് പത്തൊമ്പത് വയസ്സുണ്ട്.
നിങ്ങൾ ഇവിടെ വന്നു, നിങ്ങളൊരു ക്രിമിനലിന്റെ കൂടെ ഇരിക്കുന്ന ഒരു ക്രിമിനലാ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ആവശ്യമില്ല സംസാരം, ഇവർക്ക് ഇവർ വീട്ടിൽ കയറണോ വേണ്ടേ? കയറ്റുമല്ലയോ? ഇവർക്ക് വീട്ടിൽ കയറണോ? കയറ്റോ കയറ്റാൻ പറ്റുമല്ലോ? അവരുടെ വീട്ടിൽ അവർ കയറണ്ടേ, താമസിക്കണ്ടേ?
ഒക്കത്തില്ല, പോയി.
ഇത് ഏതാ അവരാ ഇത് ഇതൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്ന ഈ സാധനങ്ങൾ? ഏ ഇതൊക്കെ പെറ്റിട്ടതാ തൂറിയിട്ടതാ കലി വരാണ് എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ. ഇതൊക്കെ ഏതാ അവരാദികളെ? ഏ ഈ പാവം ഇത്രയും വയസ്സായ ഒരു അമ്മയെ കണ്ടിട്ട് ഇവക്ക് എങ്ങനെ ഉപദ്രവിക്കാൻ തോന്നണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏ എന്ത് കഷ്ടോടെ ഇതിൻ്റെയൊക്കെ കാര്യം. ആ അമ്മ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം, പാവം കണ്ടിട്ട്.
പൈസ മേടിച്ചില്ല.
മേടിച്ചിട്ടില്ല.
അവൾ രണ്ട് കാറ് കൊണ്ടുവന്നു, പഴയ ഒരെണ്ണം.
രണ്ട് കാറും
ഞാൻ വാങ്ങിച്ചു.
ആന്നോ?
ഒരു കാർ എൻ്റെ, അത് ആദ്യം
ആ
ഒന്നിനകത്ത്
വാങ്ങിച്ച കാറ് വേണിയാണ് എൻ്റെ കാർ.
ആ
രണ്ടാമത് വാങ്ങിച്ച കാർ.
ഇതിപ്പോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് സ്വത്തിന്. ഇതിനെനിക്ക് തോന്നുന്നത് ഇവരെ രണ്ടുപേരും തീർത്താൽ ഈ സ്വത്ത് കൈക്കലാക്കാം. എന്നെ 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 ഞാൻ എൻ്റെ രീതി പറയാണ്.
എന്നെ കൊല്ലും, അവനെയും കൊല്ലും. എന്നെ അടിക്കും, ഇടിക്കും, എൻ്റെ മോനെ ഉപദ്രവിക്കും. അവന് ആരോഗ്യം, അവൾക്ക് ആരോഗ്യം, അവന് ആരോഗ്യം ഇല്ല. ഇപ്പം ഒന്നും തിന്നുന്നത് പോലും ഇല്ല. ഈ സ്വത്ത് വിൽക്കാതിരിക്കാനാ ഞാൻ കൊച്ചുമോ മക്കളുടെ പേരിൽ എഴുതി വെച്ചു. ഇനി അത് കൊടുക്കത്തില്ല ഞാൻ. അവർ വലുതാകുമ്പോൾ ഏ ആ.
എടുത്തോട്ടെ, പോയി വലുതാകുമ്പോൾ എടുത്തോട്ടെ.
സ്വത്ത്, പണം, എന്തുവാടാ ഇതൊക്കെ? ഈ പാവോടാ, അവരെങ്ങനെ അടിക്കാൻ തോന്നുന്നു നിനക്ക്? ഏഹ് എടി എങ്ങനെ നിനക്ക് തോന്നി? നീ എങ്ങനെയടി സ്കൂളിൽ അധ്യാപികയായത്? വിദ്യാഭ്യാസം കാര്യങ്ങൾ ഇവള് നീ ഇവള് കേസിനും കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവൾക്കറിയാം നമ്മളവിടെ ഇങ്ങനെ ഓരോ അപരാധികൾ പറഞ്ഞാൽ മതി, ഏഹ് അല്ലേ, നാട് നശിക്കാൻ. ഈ സ്ത്രീകൾക്കുള്ള പ്രിവിലേജ് അതിനെങ്ങനെ മിസ്യൂസ് ചെയ്യാം? ദൈവമേ, ഇതൊക്കെ എവിടെ പോയി നിൽക്കൂടെ? ഏഹ് വെർഷൻസ്, ഓരോ വെർഷൻസ് ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പാവം അമ്മയൊക്കെ എങ്ങനെ അടിക്കാൻ തോന്നണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കഷ്ടം. എന്തായാലും ഈ അപരാധിയെ ഇത്രയും റീച്ച് കിട്ടിയല്ലോ അവൾക്ക്. ഇത്രയും റീച്ച് കിട്ടിയ സ്ഥിതിക്ക് ഇവളെ മിക്കവാറും ആരെങ്കിലും കയ്യിൽ കിട്ടുമെങ്കിൽ അടിച്ച് പൂസാക്കും മിക്കവാറും. സത്യം പറഞ്ഞാൽ പൂസാക്കണം. ഉം നിയമത്തിൻ്റെ ഇടയിലിട്ട് അവിടെ കൊണ്ടിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഉം വലിയ കാര്യമൊന്നുമില്ല. കുറച്ച് ദിവസം അവളിങ്ങ് ഇറങ്ങിപ്പോയി വീണ്ടും കുറച്ച് ഉപദേശവും കുറച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ട് ധ്യാനമൊക്കെ കഴിഞ്ഞിട്ട് അവൾ അവളെങ്ങ് വിടും. അല്ലാണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. ആരെങ്കിലുമൊക്കെ കയറി പെരുമാറിയാലേ ഉള്ളൂ. അവിടെയും പിന്നെ ആണുങ്ങൾ കയറി പെരുമാറിയാൽ ഓ സ്ത്രീയെ തൊട്ട് ഇതാവും, സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്ക് പെരുമാറേണ്ടി വരും. കൊള്ളാം കൊള്ളാം. ഇങ്ങനെയാണെങ്കിൽ ഈ പ്രിവിലേജൊക്കെ ഇവരൊക്കെ നന്നായിട്ട് യൂസ് ചെയ്ത് വേറെ ലെവലിൽ കൊണ്ടുപോയിട്ട് എത്തിക്കും. ഓരോരുത്തരൊക്കെ കുറ്റിയും പറിച്ചും വരുന്നതേ നമ്മുടെ നാടിന് ആപത്താടോ, ആപത്ത് സത്യം. ഭയങ്കര വിഷമം തോന്നുന്നു ഇതൊക്കെ കാണുമ്പോൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.